നമസ്കാരം. ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ വയനാട്ടിൽ ആരായിരിക്കും സി പി ഐയുടെ സ്ഥാനാർത്ഥി? സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് തുടക്കമായിരിക്കുന്നു. രാഹുൽ ഗാന്ധിക്കെതിരെ ആനി രാജയുടെ സ്ഥാനാർത്ഥിത്വം സി പി ഐ കേന്ദ്ര കേരള നേതൃത്വങ്ങൾക്കിടയിൽ വലിയ തർക്കത്തിന് വഴി തുറന്നിരുന്നു. ഇനി ആനി രാജയെ പോലുള്ള ദേശീയ മുഖമുള്ള ഒരു നേതാവ് രാഹുലിനെതിരെ മത്സരിച്ചത് ശരിയായില്ല എന്ന വിമർശനമാണ് ആദ്യം ദേശീയ എക്സിക്യൂട്ടീവ് യോഗത്തിലും പിന്നീട് ദേശീയ കൗൺസിൽ യോഗത്തിലും ഉണ്ടായത്. വിവേകമില്ലാത്ത തീരുമാനം ബി ജെ പിക്ക് പരിഹസിക്കാൻ പഴുതൊരുക്കുന്നത് ആയി എന്നായിരുന്നു അന്നുണ്ടായ വിമർശനം. ഈ സാഹചര്യത്തിൽ ഇനി നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ദേശീയ നേതാക്കൾ ആരും പ്രിയങ്ക ഗാന്ധിക്കെതിരെ മത്സരിക്കാനെത്തില്ല എന്ന് ഏതാണ്ട് ഉറപ്പായിരിക്കുന്നു. വയനാട്ടിൽ ഉപതെരഞ്ഞെടുപ്പിൽ ഇനി ആരെ മത്സരിപ്പിക്കും എന്ന ചർച്ച സി പി ഐ തുടങ്ങിക്കഴിഞ്ഞു. പ്രിയങ്കയ്ക്കെതിരെ ദുർബല സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ചാൽ വോട്ട് ഗണ്യമായി കുറയും. സാഹചര്യം ബി ജെ പി ഉപയോഗപ്പെടുത്തും. അത് ഒത്തുകളി എന്ന ആക്ഷേപത്തിന് വഴി തുറക്കും. അതുകൊണ്ട് മലബാറിൽ നിന്നുള്ള പാർട്ടിയിലെ പ്രധാന മുഖത്തെ വയനാട്ടിൽ മത്സരിപ്പിക്കാനാണ് സി പി ഐയിൽ ആലോചന നടക്കുന്നത്. സത്യൻ മൊകേരി അടക്കമുള്ളവരെ പരിഗണിച്ചേക്കും. സ്വതന്ത്രനെ നിർത്തുന്നതും ആലോചനയിലുണ്ട്. വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിച്ചത് തന്റെ തീരുമാനമായിരുന്നില്ലെന്നും പാർട്ടിയുടെ കേരള ഘടകത്തിന്റെ ആവശ്യപ്രകാരമായിരുന്നു എന്നും ആനി രാജ ദേശീയ എക്സിക്യൂട്ടീവിൽ തുറന്നു പറഞ്ഞിരുന്നു. തന്റെ രാഷ്ട്രീയ നിലപാട് കേന്ദ്ര നേതൃത്വത്തെ മുൻകൂട്ടി ധരിപ്പിച്ചെന്ന് ആനി രാജ പറയുമ്പോൾ പ്രതിക്കൂട്ടിലാകുന്നത് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വമാണ്. രാഹുലിനെതിരെ മത്സരിക്കരുത് എന്ന അഭിപ്രായമുണ്ടായിരുന്നു, അത് രേഖാമൂലം ദേശീയ നേതൃത്വത്തെ ധരിപ്പിച്ചിരുന്നു എന്നും എന്നാൽ കേരള നേതൃത്വത്തിന്റെ ആവശ്യം ഉൾക്കൊള്ളുകയായിരുന്നു എന്നുമാണ് ആനി രാജ പറഞ്ഞത്. wayanad ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി പ്രിയങ്ക ഗാന്ധിക്കെതിരെ സി പി ഐ മത്സരിക്കരുത് എന്ന നിലയിലേക്ക് ചർച്ചയെ വഴിതിരിച്ചുവിടാൻ ആനി രാജയുടെ ഇടപെടലിന് കഴിയും എന്ന ആശങ്കയുമുണ്ട്. ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാണ് സി പി ഐയും. ദേശീയ തലത്തിലെ ബി ജെ പി കൂട്ടായ്മയിലെ പ്രധാന മുഖമാണ് പ്രിയങ്ക. എന്നാൽ മത്സരിക്കാതിരുന്നാൽ വയനാട്ടിൽ കോൺഗ്രസ് ബി ജെ പി മത്സരം വരും. അത് ഇടതുപക്ഷത്തിന് വലിയ തിരിച്ചടിയാവുകയും ചെയ്യും. വിമർശിക്കുന്നവർ കേരളത്തിലെ രാഷ്ട്രീയ യാഥാർത്ഥ്യം തിരിച്ചറിയാത്തവരാണെന്നാണ് ബിനോയ് വിശ്വത്തിന്റെ നിലപാട്. സി പി ഐക്ക് ലഭിച്ച മുപ്പത്തിയൊന്ന് ലക്ഷം വോട്ടുകളിൽ രണ്ടര ലക്ഷം വയനാട്ടിൽ നിന്നാണ്. കേരളത്തിൽ എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് മുഖ്യ ഏറ്റുമുട്ടൽ. അവിടെ മത്സരിക്കാതെ പിന്മാറാനാകില്ല എന്നതാണ് സി പി ഐ സംസ്ഥാന നേതൃത്വത്തിന്റെയും നിലപാട്. സി പി ഐ മത്സരിച്ചില്ലെങ്കിൽ സി പി എം സീറ്റ് ഏറ്റെടുക്കുകയും ചെയ്യും. അങ്ങനെ സി പി ഐക്ക് മുന്നിൽ wayanad ഉപതെരഞ്ഞെടുപ്പ് വലിയ പ്രതിസന്ധിയായി മാറുകയാണ്. വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ ആനി രാജ മത്സരിച്ചതിൽ സി പി ഐ ദേശീയ കൗൺസിലിൽ വിമർശനമുയർന്നിരുന്നു. നടപടി രാഷ്ട്രീയ വിവേകമില്ലായ്മയെന്ന് പഞ്ചാബിലെ അംഗങ്ങൾ വിമർശനമുന്നയിച്ചു. ഇക്കാര്യത്തിൽ അനൗചിത്യം ചൂണ്ടിക്കാണിച്ച് തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ദേശീയ നേതൃത്വത്തിന് താൻ കത്ത് നൽകിയിരുന്നതായി ആനി രാജ യോഗത്തിൽ അറിയിച്ചു. ഈ കത്ത് വായിച്ച ആനി രാജ മത്സരിച്ചതുകൊണ്ട് പാർട്ടിക്ക് ഒരു നേട്ടവുമുണ്ടായില്ലെന്നും സി പി എമ്മിൽ നിന്നും മതിയായ പിന്തുണ ലഭിച്ചില്ല എന്നും യോഗത്തിൽ അറിയിച്ചു. ശക്തയായ ഇടത് സ്ഥാനാർത്ഥി ഇല്ലായിരുന്നുവെങ്കിൽ ബി ജെ പിക്ക് കൂടുതൽ വോട്ട് കിട്ടുമായിരുന്നു എന്ന് കേരള നേതാക്കൾ വിശദീകരിച്ചു. രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കുന്ന തീരുമാനത്തിൽ വിയോജിപ്പ് അറിയിച്ച് സി പി ഐ നേതൃത്വത്തിന് കത്ത് നൽകിയിരുന്നു എന്ന റിപ്പോർട്ട് നിഷേധിക്കാതെ ആനി രാജയും ചർച്ചയ്ക്ക് പുതിയ തലം നൽകി. വയനാട്ടിൽ പാർട്ടി തീരുമാനം അനുസരിച്ചാണ് മത്സരിച്ചത്. വിയോജിപ്പ് അറിയിക്കാൻ പാർട്ടിയിൽ സ്വാതന്ത്ര്യമുണ്ട്. ഇനി മത്സരിക്കുമോ എന്നതിൽ ആലോചനകളൊന്നും നടന്നിട്ടില്ല എന്നും അവർ ചൂണ്ടിക്കാട്ടിയിരുന്നു.